മലപ്പുറത്ത് യുഡിഎഫിന് തരംഗത്തിന് മേൽ തരംഗ സാധ്യത. അപ്പൊ അതെന്താ വെച്ചാൽ തരംഗത്തിന് മേൽ തരംഗം. കഴിഞ്ഞ പ്രാവശ്യം അപ്പൊ തരംഗമായിരുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ അതിന് ചില കാരണങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം തരംഗമാണ് കാരണം ജില്ലാ പഞ്ചായത്തേക്ക് ഇരുപത്തേഴ് ഇരുപത്തിനാലും ഒട്ടുമിക്ക ബ്ലോക്ക് പഞ്ചായത്തുകളും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തില് എഴുപതോളം തൊണ്ണൂറിലെ എഴുപതോളം പഞ്ചായത്തുകളും യു ഡി എഫിന് തരംഗമായിരുന്നു പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം. പക്ഷെ ഇപ്രാവശ്യം അത് തരംഗത്തിന് മേൽ തരംഗമാകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതിൽ പല കാരണങ്ങളും. സാധാരണ ഉണ്ടാകണ മാതിരി ലീഗ് കോൺഗ്രസ് തർക്കം സാധാരണത്തെ മാതിരില്ല. അപ്പൊ ഇല്ലെന്ന് വെച്ചിട്ടുണ്ട് ഇപ്പൊ പൊന്മുണ്ടത്ത് സി പി എമ്മും ലീഗും ഒരു സ- ഏഹ് അല്ല, കോൺഗ്രസും സി പി എമ്മും ഒരുമിച്ചും ലീഗ് മറുപക്ഷത്താണ്. അങ്ങനെ വളരെ അപൂർവ സ്ഥലങ്ങളിൽ ഉണ്ട്. പക്ഷെ സാധാരണഗതിയിൽ അങ്ങനെയല്ല ഉണ്ടാവില്ല. ഓരോ പഞ്ചായത്തിലും ഈ ചില ഭാഗങ്ങളിലെ സഖ്യങ്ങള്, ഏഹ് പിന്നെ പല പല സഖ്യങ്ങളും സഖ്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഈ പ്രാവശ്യം അതൊക്കെ വളരെ കുറവാണ്. അതുപോലെ തന്നെ ഇപ്പൊ കോൺഗ്രസിലെ വന്ന ഒരു നവീനമായ മാറ്റം, സംസ്കരിച്ച കോൺഗ്രസ് എന്ന് പറയും. അതായത് ഈ ഇപ്പോഴുള്ള കോൺഗ്രസ്സുകാരൊക്കെ പറഞ്ഞാല് മുമ്പത്തെ കോൺഗ്രസ്സുകാരല്ല, ഒറിജിനൽ യു ഡി എഫ് വികാരവും ഇതുള്ള കോൺഗ്രസിന്റെ അണികളുണ്ട്. അപ്പൊ മുമ്പില്ലേ വെച്ചു മുമ്പ് അതിലൊരു മാറ്റം ഉണ്ടായിരുന്നു. പഴയ കാലത്ത് അത്രക്കണ്ട് ശക്തിയില്ല ഇനി ആ ഒരു സംഭവം. പക്ഷെ ഇപ്പോഴുള്ള ആളുകള് എന്ന് പറഞ്ഞാല് ക്ലിയർ പ്യൂരിറ്റി ഉള്ള കോൺഗ്രസ്സുകാരാണ് ഉള്ളത്. ചിലയിടത്തൊക്കെ ചില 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 അസ്വരസ്യങ്ങളുണ്ടെങ്കിൽ പൊതുവെ നോക്കുകയാണെങ്കിൽ അതാണ് അവസ്ഥ. മാത്രമല്ല കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അല്ലെങ്കിൽ അതിന്റെ മുമ്പത്തെ പ്രാവശ്യം എല്ലാ ഇതിലും എൻ ബ്ലോക്ക് ആയിട്ട് വെൽഫെയർ പാർട്ടി ഇടതുപക്ഷത്തിന്റെ ഒപ്പം സഖ്യമായിട്ട് മത്സരിച്ചിരുന്നു. ഇപ്പം ഈ പ്രാവശ്യം അത് യു ഡി എഫിനോടാണ് മിക്ക സ്ഥലങ്ങളിലും അനുഭാവം പുലർത്തുന്ന. ചില സ്ഥലങ്ങളിലൊക്കെ സഖ്യം ഉണ്ടെന്നും പറയുന്നു. അപ്പോ അത് ചെ- ഒരു ഘടകമാണ്, ഒരു സംശയമില്ല. അതുപോലെ തന്നെ എസ് ഡി പി ഐയും കഴിഞ്ഞ പ്രാവശ്യം സി പി എമ്മിന്റെ ഒപ്പം സഖ്യമായിട്ട് മത്സരിച്ചിരുന്നു. ഈ പ്രാവശ്യം ചില സ്ഥലങ്ങളുണ്ടെങ്കിലും വിപുലമായിട്ട് അതില്ല. ചില സ്ഥലങ്ങളിൽ എസ് ഡി പി ഐക്ക് മാത്രമേ സ്ഥാനാർത്ഥികളുള്ളൂ. അവരെ ഇടതുപക്ഷം പിന്തുണക്കും, അല്ലെങ്കിൽ ദുർബലമായ സ്ഥാനാർത്ഥികളെ ഏഹ് വെച്ചു കൊടുക്കും. അപ്പൊ വേങ്ങര പഞ്ചായത്തിലൊക്കെ ചില ഉ- വാ- വാർഡുകളൊക്കെ അങ്ങനെയുണ്ട്. ഇടതുപക്ഷം ദുർബലമായ സ്ഥാനാർത്ഥികൾ വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഏഹ് ലീഗും യു ഡി എഫും എസ് ഡി പി ഐയും തമ്മിൽ മാത്രം മത്സരം, അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഈ പ്രാവശ്യം അതും കുറവാണ്, പൊതുവെ കുറവാണ്. അതുപോലെ തന്നെ പിന്നെയുള്ളൊരു ചെറിയൊരു വിഷയം എന്തെന്ന് വെച്ചാല് B J P C P M. അതിപ്പോ ഉദാഹരണത്തിന് ഇപ്പൊ ഞങ്ങളെ നഗറിലെ നിലവിലെ പതിനഞ്ചാം വാർഡ്, അവിടെയൊക്കെ ബി ജെ പിക്ക് ഒരു പത്ത് പതിനഞ്ച് വോട്ടുള്ള വാ- ബൂത്താണെങ്കിലും വാർഡാണെങ്കിലും അവിടെ നിന്നും സാധാരണ പത്ത് വോട്ടുണ്ടായാൽ തന്നെ ബി ജെ പി സ്ഥാനാർത്ഥികളെ വെക്കാറുണ്ട്. പക്ഷെ അവര് ഏഹ് ഇടതുപക്ഷത്തിന് ഏഹ് പിന്തുണ കൊടുത്തതായിട്ടാണ് അറിയുന്നത്. അതിന് എന്താണ് രാഷ്ട്രീയ സാഹചര്യങ്ങൾ എന്ന് അറിയില്ല. അപ്പം പല സ്ഥലങ്ങളിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അത് ഈ പുതിയൊരു കാലത്തിന്റെ രാഷ്ട്രീയ സഖ്യത്തിലേക്കുള്ള നീക്കുപോക്കാണോ എന്താണെന്ന് അറിയില്ല. ഏതായാലും അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്.
യു ഡി എഫിലെ മുമ്പത്തെ പോലത്തെ പ്രശ്നം ഇല്ലാത്തത് കൊണ്ട് തീർച്ചയായിട്ടും നല്ലൊരു തരംഗത്തിന് എനിക്ക് എൻ്റെ ഒരു കാഴ്ച പ്രകാരം പ്രകാരം ഇടതുപക്ഷത്തിന് ബ്ലോക്ക് പഞ്ചായത്തേ കിട്ടാൻ ചാൻസില്ല ഒരൊറ്റൊന്നും. അതുപോലെ തന്നെ ഒരു പത്തിലേറെ പഞ്ചായത്തുകളൊന്നും ഒരു മുനിസിപ്പാലിറ്റി പെരിന്തൽമണ്ണ അടക്കം ഈ പ്രാവശ്യം ഇടതുപക്ഷത്തിന്റെ കയ്യിൽ നിന്ന് പോകാനാണ് സാധ്യത. പിന്നെ പരമ്പരാഗതമായിട്ട് ഇടതുപക്ഷത്തിന് കോൺഗ്രസ്സുകാരല്ലാത്ത എ പി വിഭാഗം സുന്നികളെ ഇവരൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ അതും ഈ പ്രാവശ്യം ഏകീകരിക്കാനുള്ള സാധ്യത കുറവാണ്. അത് ഇടതുപക്ഷത്തിനോട് സി പി എമ്മിനോട് ഏറ്റവും അനുഭാവമുള്ള എ പി വിഭാഗം വോട്ടുകൾ അല്ലാത്തതൊക്കെ മിക്കവാറും യു ഡി എഫിലേക്ക് പോകാൻ തന്നെയാണ് സാധ്യത കാണേണ്ടത്. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഘടന. പിന്നെ സംസ്ഥാന ഭരണത്തിനോടുള്ള വിയോജിപ്പ് ന്യൂനപക്ഷങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിൽ സ്വാഭാവികമായിട്ടും ഈ പി എം ശ്രീയും കാര്യങ്ങളൊക്കെ ചർച്ചയാകും. അത് പഞ്ചായത്ത് വാർഡിലേക്ക് ഒരു പക്ഷേ അത് ഗുണമില്ലെങ്കിൽ ബ്ലോക്ക് ജില്ലാ പഞ്ചായത്തുകളിലേക്ക് ഗുണമാകാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെ മുമ്പത്തെ കാലത്തുള്ളവരല്ല ഇപ്പോ സ്ത്രീകളൊക്കെ വിദ്യാഭ്യാസം, പ്രത്യേകിച്ച് മുസ്ലിം ബന്ധുക്കൾ വിദ്യാഭ്യാസമൊക്കെ കൂടിയതും ഇപ്പൊ ലീഗിലൊക്കെ ഒരു സ്ഥാനാർത്ഥി കിട്ടുക എന്നുള്ളതൊരു പ്രയാസമല്ലാത്തൊരവസ്ഥ ഒക്കെ വന്നു, പ്രത്യേകിച്ച് സ്ത്രീകളിൽ നിന്നൊക്കെ. അപ്പൊ അതൊക്കെ ഒരു ഓരോ വർഷം കൂടുന്തോറും അനുകൂല ഘടകമായിട്ടാണ് വരേണ്ടത്. അപ്പൊ അങ്ങനെയാണ് ഇത് മനസ്സിലാകുന്നതിന് വലിയൊരു സാധ്യത ഇടതുപക്ഷത്തിന് തരംഗം പോയിട്ട് ഒരു ഒരു ചായ വരാണ്ടുള്ള ഒരു സാധ്യത ഈ പ്രാവശ്യം മലപ്പുറത്ത് കാണുന്നില്ല. അപ്പോ വീഡിയോയിലെ അഭിപ്രായം രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.